നമസ്കാരം. ഇറാനെതിരായ ആക്രമണം നടക്കുമ്പോഴും ഇപ്പോഴും israel സൈന്യം ഹമാസിൻ്റെ പിന്നാലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസയിലെ ഹമാസിൻ്റെ പ്രമുഖരായ പല നേതാക്കളും ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഗാസയിലെ ഹമാസിൻ്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ യൂസഫ് ഷബാത്ത് കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ വ്യോമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ മേഖലയിൽ ഇന്റലിജൻസ് സംവിധാനങ്ങളും രഹസ്യാന്വേഷണ വിഭാഗവും എല്ലാം തന്നെ ഏകോപിപ്പിക്കുന്നതിൻ്റെ ചുമതലക്കാരനായിരുന്നു ഷബാത്ത്. ഇയാളുടെ മരണം ഒരുപക്ഷെ ഗാസയിലെ ഹമാസിനെ കനത്ത തിരിച്ചടി തന്നെയാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവിടെയുള്ള മൊത്തം കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളുടെയൊക്കെ തന്നെ ചുമതലക്കാരൻ ഇയാളായിരുന്നു. ഹമാസ് തീവ്രവാദികൾ പരസ്പരം അവർക്ക് ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുന്നതിനും അത് നടപ്പിലാക്കുന്നതിനുമൊക്കെ തന്നെ മുഖ്യമായി ഏകോപന ചുമതല വഹിച്ചിരുന്ന ആളാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ യൂസഫ് ഷബാത്തിൻ്റെ മരണം ഹമാസിന് തീർച്ചയായും കനത്ത തിരിച്ചടി തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം കരസേനയും വ്യോമസേനയുമാണ് ആക്രമണം നടത്തിയത്. ഇവിടെയുള്ള ചില കെട്ടിടങ്ങളിൽ ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നു എന്ന് israel സൈന്യത്തിന് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെ കെട്ടിടങ്ങൾ തോറും കയറിയിറങ്ങിയുള്ള പരിശോധന ഒരു ഭാഗത്തും വ്യോമസേനയും ഡ്രോണുകളെല്ലാം ഉപയോഗിച്ചുള്ള ആക്രമണം മറ്റൊരു ഭാഗത്തുമായിട്ടാണ് നടത്തുന്നത്. ഗാസയിൽ തന്നെയുള്ള പല സ്കൂളുകളിലും ഇപ്പോൾ israel സൈന്യം പരിശോധന നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് വൻതോതിലുള്ള ആയുധ ശേഖരങ്ങളും പിടികൂടിയിട്ടുണ്ട്. ഒപ്പം നിരവധി തീവ്രവാദികളെ ഈ സ്കൂളുകളിൽ നിന്നും മറ്റും പിടികൂടാനും israel സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യാക്രമണത്തിന് മുതിർന്ന ഹമാസ് തീവ്രവാദികളെ പല ഭാഗങ്ങളിലും israel സൈന്യം വെടിവെച്ച് കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദികളെ പിടികൂടാനായി ഇവിടങ്ങളിലെത്തുന്ന സൈന്യം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടാറുണ്ട്. സാധാരണക്കാർ എപ്പോഴും അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക തന്നെയാണ് പതിവ്. അതല്ലാതെ ഹമാസ് തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ള പലരും israel സൈന്യത്തിൻ്റെ വാക്കുകൾ അംഗീകരിക്കാതെ പലപ്പോഴും പ്രത്യാക്രമണത്തിന് മുതിരുമ്പോഴാണ് ഇവിടെ പലരും കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ 10ഓളം ഹമാസ് തീവ്രവാദികൾ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനത്തിന് നേർക്ക് israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഈ 10 ഹമാസ് തീവ്രവാദികളും കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗാസയിൽ തന്നെ israel സൈന്യം നിരവധി മോർട്ടർ ലോഞ്ചറുകളും അതുപോലെ മിസൈൽ ആക്രമണത്തിനും റോക്കറ്റ് വിക്ഷേപിക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും മറ്റും വ്യാപകമായ തോതിൽ തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇവിടെ israel വ്യോമസേന കനത്ത ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. israel സൈന്യം നടത്തിയ പരിശോധനകളിലൊക്കെ തന്നെ പിടികൂടിയിട്ടുള്ളത് വൻതോതിലുള്ള ആയുധ ശേഖരമാണ്. ഹമാസ് തീവ്രവാദികൾക്ക് ഒരുപക്ഷെ iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകുന്ന കനത്ത സാമ്പത്തിക സഹായം സ്വീകരിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയത് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെയും ഏത് രീതിയിലും നിർവീര്യമാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ israel പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ israel അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് ഇറാന് നേർക്ക് ആക്രമണം നടത്തുന്നത്.